പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ കുറേ നാളുകളായി ദിവസേനയുള്ള വചന ശുശ്രൂഷയിലാണ്, ധ്യാന ചിന്തയിലാണ്, വചന കേൾവിയിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് അനുതാപം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അനുതാപം എന്നാൽ എന്താണ്, അനുതാപത്തിലൂടെ എന്തൊക്കെയാണ് നമ്മളിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്, അതെല്ലാം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇനി അനുതപിച്ച് കഴിഞ്ഞ ശേഷമുള്ള, അല്ലെങ്കിൽ പാപം ഏറ്റുപറഞ്ഞ് വിശുദ്ധ കുമ്പസാരം നടത്തിയതിന് ശേഷമുള്ള നമ്മുടെ ജീവിത യാത്രയിൽ ഉണ്ടാകേണ്ട, മേലിൽ പാപമില്ലാതെ ജീവിക്കാൻ വേണ്ടാകേണ്ട അടിസ്ഥാനമായ ഒരു കാര്യമാണ് വിശ്വാസം. ആ വിശ്വാസത്തെക്കുറിച്ചാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത്. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് വിശ്വാസം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള നമ്മുടെ ധ്യാന ശുശ്രൂഷ നമുക്ക് ധ്യാനിക്കാം. ഇപ്പോൾ നമുക്ക് കണ്ണുകളടയ്ക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഇന്നത്തെ ശുശ്രൂഷയെ ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ അനുഭവിക്കുവാൻ, ശുശ്രൂഷയിലൂടെ ദൈവമകനും ദൈവമകളുമായി തീരുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. എല്ലാ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളും ഞങ്ങൾ അനുഭവിച്ച് നല്ല വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം നമ്മളോട് ഇപ്രകാരം അരുളി ചെയ്തിരിക്കുകയാണ്. ലേവ്യ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 11-ാമത്തെ അധ്യായത്തിൻ്റെ 48-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം, യാതൊരുവിധ അശുദ്ധിയും നിങ്ങളിൽ ഉണ്ടാകരുത് എന്ന് ലേവ്യ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 45-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്. വീണ്ടും നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പുതിയ നിയമത്തിൽ 5-ാം അധ്യായത്തിൻ്റെ 48-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, എൻ്റെ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങളെല്ലാ കാര്യങ്ങളിലും സൽഗുണപൂർണ്ണരായിരിക്കുവിൻ എന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്തിരിക്കുകയാണ്. മൂന്നാമത്തെ ഘട്ടമാണ് ശിഷ്യന്മാരുടെ പ്രവർത്തന ഘട്ടം.
പിതാവായ ദൈവം മോശയിലൂടെ ഇസ്രായേൽ ജനത്തെ നയിച്ച ഒരു ഘട്ടത്തിൽ ലേവ്യ പുസ്തകത്തിൽ ദൈവം അരുളി ചെയ്തു, ഞാൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണമെന്ന്. രണ്ടാമത്തെ കാലഘട്ടം ആദിയിൽ വചനം, വചനം ദൈവത്തോടു കൂടെ, വചനം നമ്മുടെ ഇടയിൽ. ഇതാ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം. യേശുക്രിസ്തുവിലൂടെ നമ്മൾ അരുളി ചെയ്തു, പിതാവ് സൽഗുണപൂർണ്ണരായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണപൂർണ്ണരായിരിക്കണം. മൂന്നാമത്തെ കാലഘട്ടം യേശുക്രിസ്തുവിൽ നിന്ന് ശിഷ്യന്മാരിലേക്ക് ദൈവരാജ്യ പ്രഘോഷണം അധികാരമായി കൈമാറിയ കാലഘട്ടം. അവിടെ പത്രോസ് ശ്ലീഹ അതിൻ്റെ നേതൃത്വത്തിൽ വരുന്നു. പത്രോസ് ശ്ലീഹ പറയുന്നു, 1 പത്രോസ് 1:15, എൻ്റെ പിതാവ് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഈ മൂന്ന് ഘട്ടത്തിലും നമ്മളെ ദൈവം ആദമിൻ്റെയും ഹവ്വായുടെയും ജീവിതം പാപമാർഗത്തിലൂടെ ആയപ്പോൾ ക്രിസ്തുവിലൂടെ നമ്മളിലേക്ക് ജീവിതമാർഗം പരിശുദ്ധിയിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വിശ്വസിച്ച് പിന്തുടർന്നാൽ മാത്രമേ നമുക്ക് ആ പരിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവചനത്തെ ഒരിക്കലും നമ്മുടെ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് മാത്രമായി സ്വീകരിക്കരുത്. ദൈവവചനത്തെ എപ്പോഴും നമ്മുടെ വിശുദ്ധീകരണത്തിനായിട്ട് സ്വീകരിക്കുകയും നാം വിശുദ്ധീകരിക്കപ്പെടുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ കർത്താവ് ഒരുക്കി തരികയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ പലരും തെറ്റിദ്ധരിച്ചിട്ട് ദൈവവചനത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും ഭൗതികമായിട്ടുള്ള അനുഗ്രഹത്തിന് സ്വീകരിച്ചുകൊണ്ട് പാപത്തിൽ ജീവിക്കുന്ന അനുഭവമാണ് പലപ്പോഴും കാണുന്നത്. ഒരിക്കലും പാപത്തിൽ ജീവിക്കാനല്ല ദൈവം വചനത്തെ ലോകത്തേക്ക് നൽകിയിരിക്കുന്നത്. ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനെന്ന ആതുരമായി നമുക്ക് നൽകിയത്, യേശുക്രിസ്തുവിനെ കഷ്ടാനുഭവങ്ങൾക്ക് വിട്ടുകൊടുത്തത് നാം പാപത്തിൽ ജീവിക്കാനല്ല, നമ്മൾ പുണ്യത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഗലാത്യ ലേഖനത്തിലൊക്കെ നമ്മൾ വായിക്കുന്ന പോലെ യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ശരീരത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന ആ ഒരു അനുഭവമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, എന്തോ ഒരു നേട്ടത്തിനുള്ള ഒരു കാര്യമല്ല. വിശ്വാസം എന്ന് പറയുന്നത് സമർപ്പണമാണ്. അത് എന്താ പറയുന്നത്, ആ സമർപ്പണം എന്ന് പറയുന്നത് ഒരു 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 ട്രസ്റ്റാണ്. ദൈവത്തിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇവിടെ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നവന് സകലവും കഴിയും. വിശ്വസിക്കുന്നവന് സകലവും കഴിയും. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ശിഷ്യനായിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും അടയാളം അവൻ്റെ വിശ്വാസമാണ്. അതുകൊണ്ട് മാമോദീസ മുങ്ങി നമ്മൾ ക്രിസ്തുവിലായ നമ്മൾ പിന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ വളർച്ചയാണ്. വിശ്വാസത്തിൻ്റെ വളർച്ചയിൽ നമുക്ക് ഉണ്ടാകേണ്ട സമർപ്പണമാണ് അനുസരണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കർത്താവ് അരുളി ചെയ്തത്, വിശ്വസിക്കുന്ന എല്ലാവർക്കും എന്തും കഴിയും. ഒരു കടുകുമണിയോളം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മരത്തോട് കടലിൽ ചാടാൻ പറഞ്ഞാൽ ചാടും. അപ്പോൾ വിശ്വാസം പ്രധാനമായ സംഭവമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം ശതാധിപൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വിശ്വാസത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതൊരു ഭക്തി മാർഗവും കൂടിയാണ്. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം? നീ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. നീ എൻ്റെ വീട്ടിൽ വരണമെന്നില്ല, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരാളോട് പോകാൻ പറഞ്ഞാൽ പോകുന്നു, വരാൻ പറഞ്ഞാൽ വരുന്നു. അപ്പോൾ അധികാരമുള്ള ഒരാൾ പറഞ്ഞാൽ അത് അനുസരണമാണ് എന്ന് ശതാധിപൻ ഏറ്റുപറയുകയാണ്. അതുകൊണ്ട് എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുമെന്നുള്ളത് നീ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി. അതാണ് വിശ്വാസം. അപ്പോൾ ക്രിസ്തു യേശുവിൽ രോഗത്തിന്മേലും സാത്താൻ്റെ മേലും പ്രകൃതിയുടെ മേലും അധികാരമുള്ളവനാണവൻ. ഒരു വാക്ക് പറഞ്ഞാൽ പറഞ്ഞ നിമിഷം തന്നെ സുഖം പ്രാപിക്കുമെന്നുള്ള വിശ്വാസം. ഇത് ഇസ്രായേലിലുള്ളവർക്ക് പോലും, എന്ന് പറഞ്ഞാൽ ദൈവം തിരഞ്ഞെടുത്ത വിശ്വാസികളുടെ പിതാവെന്ന് പറയുന്ന അബ്രഹാമിൻ്റെ മക്കളായിരിക്കുന്ന പിൻതലമുറക്കാരായ ഇസ്രായേലിൻ്റെ അന്നത്തെ സ്ഥിതിയിൽ ഇസ്രായേലിൽ ഒരാൾക്ക് പോലും അങ്ങനത്തെ ഒരു വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാൽ വിശ്വാസം ദിവസേന ദിവസേന അല്ലെങ്കിൽ സമയാസമയങ്ങളിൽ പുതുക്കുന്നില്ലെങ്കിൽ, അവിശ്വസിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ സംശയിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ആ സമയത്തൊക്കെ വിശ്വാസം ഏറ്റുപറഞ്ഞ് പുതുക്കുന്നില്ലെങ്കിൽ, വിശ്വാസത്തിൽ പുതുക്കം പ്രാപിക്കുന്നില്ലെങ്കിൽ, വിശ്വാസം ഇങ്ങനെ ശോഷിച്ച് ശോഷിച്ച് അത് അന്ധവിശ്വാസത്തിലേക്കും അത് അനാചാരങ്ങളിലേക്കും ഒക്കെ മാറിപ്പോകും. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ പക്ഷി, ഇഴജാതി, നാൽക്കാലി ഇങ്ങനെയുള്ള എല്ലാറ്റിനും രൂപസാദൃശ്യങ്ങൾക്ക് കൈമാറും. അപ്പം അതുകൊണ്ട് വിശ്വാസമെന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന ഒരു സമർപ്പണമാണ്, അത് അനുസരണമാണ്. ഒരിക്കൽ കൂടെ അത് വ്യക്തമായി പറഞ്ഞാൽ സമ്പൂർണമായ ദൈവാശ്രയമാണ്. സമ്പൂർണമായ ദൈവാശ്രയം. ഏത് കാര്യത്തിനും ദൈവത്തിൽ ആശ്രയിക്കുന്നതിനെയാണ് വിശ്വാസമെന്ന് പറയുന്നത്. അത് പാപം ചെയ്താൽ ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ പറ്റൂല. ഇപ്പൊ ദാവീദ് ഗോലിയാത്തിനെ കൊല്ലുമ്പോൾ സമ്പൂർണമായും ഇസ്രായേലിൻ്റെ ദൈവത്തിലാണ് അവൻ ആശ്രയം വെച്ചതും വിശ്വസിച്ചതും. എന്നാൽ ദാവീദ് പാപം ചെയ്ത സമയത്ത് സ്വാശ്രയനായി തന്നിൽ തന്നെ ആശ്രയം വെച്ചു. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ രണ്ട് വഴിയുള്ളൂ. ഒന്ന്, ബേർശാബ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ഭർത്താവിനെ, പടയാളിയായിരിക്കുന്ന ഊരിയാവിനെ കൊല്ലണം. രണ്ട്, ഈ സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കണം. പ്രശ്നം പരിഹരിക്കപ്പെട്ടു, സ്വാശ്രയത്തിലായി. ആദം പാപം ചെയ്തപ്പോഴും അങ്ങനെയായിരുന്നു. പഴം തിന്നു, നഗ്നനാണെന്ന് തിരിച്ചറിഞ്ഞു, പിന്നെ സ്വന്തം ആശ്രയത്തിലേക്ക് വന്നു. അത്തിയില കൂട്ടി തുന്നി വസ്ത്രം ധരിച്ചു. പിന്നെ ഭാര്യ ചതിച്ചു എന്ന് പറഞ്ഞു, ഭാര്യ പറഞ്ഞു പാമ്പ് ചതിച്ചെന്ന് പറഞ്ഞു, പിന്നെ പ്രശ്നമായി. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് സമ്പൂർണമായ ദൈവാശ്രയമാണ്. പാപമില്ലാത്ത അവസ്ഥയിലാണ് ഈ സമ്പൂർണമായ ദൈവാശ്രയം നമുക്ക് വരികയുള്ളൂ. അപ്പോൾ ദൈവാശ്രയത്തിലേക്ക് മടങ്ങി വരുന്ന വഴിയാണ് വിശ്വാസം. ഒരു വ്യക്തിയെ നമ്മൾ വിശ്വസിക്കുമ്പോൾ, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ ദൈവിക പൂർണ്ണതയിലേക്ക് മടക്കി വരുത്താൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് യേശു ക്രിസ്തു. അവിടെ ആ യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അവൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നു. ഇതാണ് ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണത. അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാഴ്ച, കേൾവി, സ്പർശം, രുചി, ഗന്ധം ഇവയ്ക്കൊക്കെ അപ്പുറത്താണ്.
ഇവർക്കൊക്കെ അപ്പുറത്താണ് നമ്മളെ വിശ്വാസം നയിക്കുന്നത്. ആ വിശ്വാസമാണ് യേശു ക്രിസ്തുവിനെ ദരിദ്രനായി ഈ ഭൂമിയിൽ ജനിക്കാൻ പ്രേരിപ്പിച്ചത്. ദരിദ്രനായി ജീവിക്കാൻ ആ വിശ്വാസം യേശുവിനെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് യേശുവിൻ്റെ ജനനം മുതൽ നമ്മൾ പരിശോധിച്ചാൽ യേശു ഒരിക്കലും തൻ്റെ ജീവിതത്തിനു വേണ്ടി ഒരു സമ്പത്ത് സൂക്ഷിച്ചിരുന്നില്ല. എല്ലാം വിശ്വാസത്തിലാണ്. ഭക്ഷണം കൊടുക്കണം വരുന്ന ജനത്തിന്. ശിഷ്യന്മാർ പറഞ്ഞു, എവിടെ നിന്ന് പൈസ? യേശു പറഞ്ഞു, അവരെ പന്തി പന്തിയായിട്ട് ഇരുത്താൻ പറഞ്ഞു. അവരിരുന്നു. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെന്ന് ചോദിച്ചു. അന്വേഷിച്ച് ചെന്നപ്പോൾ 5 അപ്പം 2 മീനൊരു ബാലൻ്റെ കയ്യിലിരിക്കുന്നു. കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്നു. അത് സ്വർഗത്തിലേക്ക് എടുത്ത് ഉയർത്തി വാഴ്ത്തി നുറുക്കി പങ്കിട്ട് കൊടുത്തു. ശേഷിക്കുന്ന 12 കൊട്ട ബാക്കിയെടുത്തു. സമയാസമയങ്ങൾ നടക്കുന്ന പ്രവൃത്തിയാണ് വിശ്വാസമെന്ന് പറയുന്നത്. ബുദ്ധിയിൽ മുൻകൂട്ടി ആലോചിച്ചിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരും വിശ്വാസികളുടെ ഇടയിലുണ്ട്, അങ്ങനെ അല്ലാത്തവരുമുണ്ട് വിശ്വാസികളുടെ ഇടയിൽ. സഭാപിതാക്കന്മാർ, പൂർവ്വ വിശുദ്ധന്മാരൊക്കെ ഒരിക്കലും മുൻകൂട്ടിയൊന്നും കരുതിയിരുന്നില്ല എന്നുള്ളതാണ്. പരുമല തിരുമേനിയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ഞായറാഴ്ച ദിവസം കുർബാന കഴിയുമ്പോൾ കുടിക്കാനുള്ള കഞ്ഞി, അതിനുള്ള അരി തലേ ദിവസം സന്ധ്യയ്ക്ക് അത്താഴം വെക്കാനില്ലാത്തൊരു പട്ടിണിക്കാരൻ വന്ന് ചോദിച്ചപ്പോൾ പാചകം ചെയ്യുന്ന കുശിനിക്കാരൻ അത് ഒളിച്ചു വെച്ചുവെങ്കിലും തിരുമേനി തൻ്റെ ദിവ്യത്വത്തിൽ അത് തിരിച്ചറിഞ്ഞ് ആ അരി എടുത്തു കൊടുത്തു വിട്ടു എന്നാണ് നമ്മളറിയുന്നത്. അങ്ങനെ ഓരോ വിശുദ്ധരെ എടുത്തു നോക്കുമ്പോൾ നാളത്തെ കാര്യം അതിൻ്റെ ക്ലേശം നാളെ തന്നെ അനുഭവിക്കാം, ഇന്നിൻ്റെ നന്മ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുക എന്നുള്ള ആ ദൈവാശ്രയത്തിൽ ജീവിച്ചവരാണ് സാക്ഷാൽ വിശ്വാസികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീയുടെ വിശ്വാസത്തെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. എന്താണ് അവളുടെ വിശ്വാസം? ഞാൻ ഈ യേശുവിനെ ഒന്ന് സ്പർശിച്ചാൽ എൻ്റെ ഇന്ന് വരെയുള്ള സകല പ്രശ്നങ്ങളും അവസാനിക്കും. ഇതൊരു എന്താ പറയുന്നത്, ഭ്രാന്താണ്. ബുദ്ധി ലേശം പോലും അവളെ സ്പർശിക്കുന്നില്ല. ബുദ്ധി ലേശം പോലും അവളെ സ്പർശിച്ചിരുന്നുവെങ്കിൽ അത്ര ജനക്കൂട്ടത്തിനിടയിൽ അവൾ തിക്കിത്തിരക്കി വരില്ല. കാരണം ബുദ്ധിപരമായ ചിന്ത ശിഷ്യന്മാർ ചോദിച്ചു, ഇങ്ങനെ ജനപ്പെരുപ്പം, ഇത്രയും പുരുഷാരം ഇങ്ങനെ മേത്തുമുട്ടിയും തൊട്ടും തലോടിയൊക്കെ പോകുമ്പോൾ ആരാണ് എന്നെ സ്പർശിച്ചതെന്ന് പ്രത്യേകം ഈ കൂട്ടത്തിൽ നിന്ന് എടുത്ത് എങ്ങനെ പറയാൻ കഴിയും? അപ്പോൾ യേശു പറഞ്ഞു, അങ്ങനെയല്ല, ആരോ ഒരാൾ എന്നെ തൊട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ എന്നിൽ വിശ്വസിച്ചിട്ടുണ്ട്. കാരണം ആ വിശ്വസിച്ച ആളിലേക്ക് എന്നിൽ നിന്ന് ശക്തി പകർന്നു എന്നുള്ളതാണ്. എന്നിൽ നിന്ന് ശക്തി പകർന്നു. ഹല്ലേലൂയ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. അപ്പോൾ വിശ്വാസത്തോടുകൂടി ആര് യേശുവിനെ തൊടുന്നുവോ, വിശ്വാസത്താൽ ആര് തൊടാൻ അപേക്ഷിക്കുന്നുവോ, ശതാധിപൻ വിശ്വാസത്താൽ ഒന്ന് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. വീട്ടിൽ വരേണ്ട കാര്യമില്ല, നീ ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി, സൗഖ്യം പ്രാപിക്കും. സ്ത്രീ, രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്താൽ ഒന്ന് തൊടാൻ ആഗ്രഹിച്ചു. യാതൊരു ബുദ്ധിയും അവളെ നയിച്ചില്ല. ഒരേ ഒരു ആത്മാവ് അവളെ നയിച്ചു, ക്രിസ്തുവിൻ്റെ ആത്മാവ്, സൗഖ്യം പ്രാപിക്കണമെന്നുള്ള ആത്മാവ്. ഈ മനുഷ്യനല്ലാതെ വേറെ ആർക്കും അതിന് കഴിയില്ല, ഈ ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയൂ എന്ന് അവൾ വിശ്വസിച്ചു. അപ്പോൾ അല്പം പോലും ബുദ്ധി അവൾ നയിച്ചില്ല. അല്പം പോലും ബുദ്ധി നയിച്ചിരുന്നുവെങ്കിൽ അവൾ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഈ ആളെ കണ്ടുമുട്ടുവാൻ സാധ്യമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ സഹായികളായിട്ടുള്ളവരെയൊക്കെ ആദ്യമാദ്യം ചെന്ന് കണ്ട് ഒരു റെക്കമെൻഡിന് അപേക്ഷിക്കുമായിരുന്നു. എന്നാൽ ഇവളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വിശ്വാസം ഇരു ചെവി അറിയാതെ ഒന്ന് പോയി തൊട്ടുകൊണ്ട് വരിക, അത്രമാത്രം ശക്തി ആ വ്യക്തിയിലുണ്ടെന്ന് അവൾ വിശ്വസിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് വിശ്വാസം പലപ്പോഴും ലോകപ്രകാരം ഭ്രാന്തെന്നാണ് പറയുന്നത്. ഭ്രാന്ത്. പൗലോസിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ഫെലിക്സ് പറഞ്ഞത് അങ്ങനെയാണ്. ദേശാധിപതി പറഞ്ഞ വിദ്യാഭ്യാസത്താൽ നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഏത് തരത്തിലുള്ള വിശ്വാസമാണ് നമ്മളിലുള്ളത് എന്ന് പരിശോധിക്കാൻ നമ്മളൊന്ന് ശ്രമിക്കുക. വിശ്വസിക്കുന്നവന് സകലവും കഴിയും. മർക്കോസ് 9:23. സമ്പൂർണമായ ദൈവാശ്രയമാണ് വിശ്വാസം. അത് നമ്മുടെ കാഴ്ച, കേൾവി, സ്പർശം, രുചി, ഗന്ധം എന്ന ഈ പഞ്ചേന്ദ്രിയ അനുഭവങ്ങൾക്ക് അപ്പുറമായി നയിക്കുന്നതാണ്. നമ്മുടെ കഴിവുകളുടെ പരിമിതികളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ വിശ്വാസത്തിന് കഴിയും. നമ്മുടെ കഴിവില്ലായ്മയിൽ നിന്ന് വിശ്വാസം വഴി ദൈവദത്തമായ കഴിവിലേക്ക് നമ്മളെ ഉയർത്തും വിശ്വാസം വഴി. ഹല്ലേലൂയ. 4 മനുഷ്യൻ ഒരു കൂടി കട്ടിലെ ചുമന്നുകൊണ്ടുവന്ന ഒരു തളർവാദ രോഗിയുടെ സൗഖ്യമാണ് ഞായറാഴ്ച നമ്മൾ വായിച്ചു കേട്ടത്.
അതാ 4 പേരുടെ വിശ്വാസമാണ്. പ്രാർത്ഥിക്കാം നമുക്ക്. അത്തരമൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാം. തുടർന്ന് നമുക്ക് വിശ്വാസത്തെക്കുറിച്ച് തന്നെയാണ് നമ്മൾ ഇനി കുറച്ച് ദിവസം കേൾക്കാൻ പോകുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരിക്കൽ പോലും നിങ്ങൾ ഈ വചന കേൾവി നിരുത്സാഹപ്പെടുത്താതെ ഏറെ ഉത്സാഹത്തോടെ കേൾക്കുവാനും ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ. നമ്മുടെ ജീവിതം എത്ര നാളത്തേക്കെന്നോ ഏത് ദിവസത്തേക്കെന്നോ എന്നില്ല. നമ്മളുടെ ജീവിതം എപ്പോൾ വേണമെങ്കിലും ഈ ഭൂമിയിൽ അവസാനിക്കാം. പക്ഷേ നമ്മൾ നിത്യതയിൽ നമ്മുടെ ജീവിതം വീണ്ടും തുടരുകയാണ്. അത് ദൈവത്തോളമാണ്, അതിന് മാറ്റമില്ല. അത് ആഴ്ചകളല്ല, മാസങ്ങളല്ല, വർഷങ്ങളല്ല, 80 വയസ്സല്ല, 90 വയസ്സല്ല, 100 വയസ്സല്ല, നിത്യതയാണ്. നിത്യത, നിത്യത. ദൈവമുള്ളിടത്തോളം കാലം ദൈവം അഴിയുന്നവനെല്ലാം ദൈവം നിത്യവാനാണ്, നിത്യനാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാൻ വിശ്വാസം എന്ന് പറയുന്ന ഈ ശുശ്രൂഷയിലേക്ക്, ഈ കേൾവിയിലേക്ക് അനേകരെ നമുക്ക് ക്ഷണിക്കാം, കൂട്ടിച്ചേർക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഞങ്ങൾ പുതുതായി ആരംഭിച്ചിരിക്കുന്ന വിശ്വാസമെന്ന് പറയുന്ന ഈ ശുശ്രൂഷ വിഷയത്തെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സംസാരിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഞങ്ങളുടെ മനസ്സിൽ അനവധിയായ വിശ്വാസത്തിൻ്റെ അത്ഭുതങ്ങൾ, കാഴ്ചകൾ ഞങ്ങൾ അനുഭവിക്കുവാൻ തക്കവണ്ണം കൃപയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ വിശ്വാസം ഇതുവഴി വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് എല്ലാം കഴിയുമെന്ന വചനത്തെ ഓർക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കുമെന്ന് യാക്കോബ് ശ്ലീഹ 5-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഞങ്ങളെ പഠിപ്പിക്കുന്നു. കർത്താവെ, വിശ്വസിക്കുന്നവനെല്ലാം സാധ്യമാകുമെന്ന്. ശതാധിപൻ്റെ വിശ്വാസവും രക്തസ്രാവക്കാരി സ്ത്രീയുടെ വിശ്വാസവും കണ്ടിട്ട് ഇതുപോലൊരു വിശ്വാസം മറ്റെങ്ങും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വിശ്വാസത്തെ നോക്കി യേശുക്രിസ്തുവിന് സ്വർഗത്തിലേക്ക് പറയുവാൻ, പിതാവിൻ്റെ മടിയിലേക്ക് പറയുവാൻ, ഞങ്ങളെക്കുറിച്ച് പറയുവാൻ സംഗതിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയിൽ അഭയപ്പെട്ടുകൊണ്ട് ബലഹീനരായ ഞങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക്, അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.